മലയാളി പിന്നണി ഗാനരംഗത്തേക്ക് വേറിട്ട ഒരു ശബ്ദവുമായി എത്തിയ ആളാണ് ജ്യോത്സ്ന. നമ്മളെന്ന സിനിമയിലെ സുഖമാണീ നിലാവ് എന്ന ഗാനമാണ് ജ്യോത്സ്നയുടെ ആദ്യ ഗാനം. ജ്യോത്സ്ന ജനിച്ചത് കുവൈറ്റിലാണ്. പിന്നീട് പത്താം ക്ലാസ് വരെ താരം പഠിച്ചതൊക്കെ അബുദാബിയിലാണ്. ജനിച്ചപ്പോൾ മുതൽ ആരും പറഞ്ഞു വെച്ചതൊന്നുമായിരുന്നില്ല തന്റെയും മുറച്ചെറുക്കനായ ശ്രീകാന്തും തമ്മിലുള്ള വിവാഹമെന്നാണ് ജ്യോത്സ്ന പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിവാഹാലോചന തുടങ്ങുന്ന സമയത്ത് ഒരിക്കൽ ചേട്ടൻ വീട്ടിലേക്ക് വന്നിരുന്നു. അന്ന് പതിവില്ലാത്ത പോലെ ഒരുപാട് നേരം സംസാരിച്ചു. തിരിച്ചു പോയി കഴിഞ്ഞിട്ടും വിളിക്കാനും സംസാരിക്കാനുമൊക്കെ തുടങ്ങി. ഞാൻ എന്റെ കൂട്ടുകാരികളെ വരെ ചേട്ടന് വേണ്ടി വിവാഹം ആലോചിക്കാനും തുടങ്ങി. കല്യാണാലോചനകൾ കൂടിയപ്പോൾ ചേട്ടൻ തന്നെ ചോദിക്കുകയായിരുന്നു, ഇത്ര കഷ്ടപ്പെടുന്നത് എന്തിനാ, നമുക്ക് കല്യാണം കഴിച്ചുകൂടെ എന്ന്. എന്റെ ജോലിയും എന്റെ രീതികളും എന്റെ സ്വഭാവവും എല്ലാം കുഞ്ഞിലേ മുതൽ കാണുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹമായിരിക്കും നല്ലത് എന്ന് എനിക്കും തോന്നി. നന്നായി അറിയുന്ന ഒരാളെ വിവാഹം ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് ജ്യോത്സ്ന പറയുന്നത്.